ക്രിസ്തുമസ് കാലം നഗരാതിർത്തിയിലുള്ള പള്ളിയിൽ മെഴുകുതിരിയുടെ ഇളം വെട്ടത്തിൽ അൾത്താരയുടെ മുന്നിലിരുന്ന് നെഞ്ചുരുകി കരയുന്ന ഒരു പിതാവ്, വ്യാകുല പിതാവെന്ന് നമുക്കയാളെ വിളിക്കാം. അടുത്ത് ചെന്ന് തോളിൽ ഒന്ന് തൊട്ടപ്പോൾ തന്നെ കണ്ണീർ മഴ പെയ്ത്ത് കാലമായി. അയാൾ വെറുതെ സംസാരിച്ച് തുടങ്ങുന്നു. എന്ന് ക്രിസ്തുമസ് ട്രീ ഒരുക്കിയപ്പോൾ ഞാനെന്തോ ഒരു ചെറിയ മണ്ടത്തരം കാണിച്ചു. മരുമകളുടെയും കുഞ്ഞുങ്ങളുടെയും മുന്നിൽ വെച്ച് എൻ്റെ മകൻ പൊട്ടിത്തെറിച്ചു, അപ്പനെ എന്തിനു കൊള്ളാം? അവനെ കൊള്ളാവുന്നവനാക്കിയത് ഞാനാണ്. എൻ്റെ വിരൽ പിടിച്ച് നടന്നവനാണ് എൻ്റെ നേരെ വിരൽ ചൂണ്ടുന്നത്. മൗനം പോലെ പതിഞ്ഞ സ്വരത്തിൽ ആ വ്യാകുല പിതാവ് ഒരു കാര്യം കൂടി പറഞ്ഞു. എൻ്റെ വീട്ടിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കമ്മോഡിറ്റിയാണ് ഞാൻ. അപ്പനിലൂടെ ലോകം കണ്ടറിഞ്ഞ കുഞ്ഞിൻ്റെ ലോകത്തിൽ ഇന്ന് അപ്പൻ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ഒരു സമയത്ത് എൻ്റെ ലോകം തന്നെയായിരുന്നവർ ഇന്ന് എൻ്റെ ലോകത്തിൽ നിന്ന് മാറിപ്പോയത് എന്തുകൊണ്ടാണ്? അവർ സ്വയം മാറിയതാണോ? ഞാൻ അവരെ മാറ്റി നിർത്തിയതാണോ? ഞാൻ കൈപിടിച്ചിരുന്നവരെ ഞാൻ തന്നെ തള്ളി മാറ്റുമ്പോൾ ഓർക്കുക, ഇന്ന് എൻ്റെ കൈപിടിക്കുന്നവർ നാളെ എന്നെ തള്ളി മാറ്റുവാൻ ഒരുക്കം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാൻ, നാളെ നീ.